എല്ലാവർക്കും നമസ്കാരം. ഞാൻ മലയാളത്തിലാണ് പറയാൻ പോണേ. എന്താണെന്ന് വെച്ചാൽ ഇതൊരു മുംബൈ വാല ലോഗ് ബനാത്ത ഹൈ, ബോംബെയിലാണ്. ഈ ഇങ്ങനത്തെ ഫിഷ് ഞാൻ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ കഴിക്കണേ. നോക്കി ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് നോക്ക്. അപ്പം ഇത് എളുപ്പമാണ് ഇത് കട്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഈ ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഇതിങ്ങനെ തല ഇതിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും ഈ മീൻ. ഇതിങ്ങനെ എളുപ്പമാണ് ഇത് കട്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ തല കളഞ്ഞു, ഇതിൻ്റെ വാല് കളഞ്ഞു, ഇതിൻ്റെ സൈഡിലത്തെ ഇത് കളഞ്ഞു, അത്രയേ ഉള്ളൂ. ഇത് കഴുകി ഞാൻ വെച്ചാണ്, കാരണം എല്ലാം ഞാൻ വെട്ടി വെച്ചു. പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണതെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാനിവിടെ വന്നേ പിന്നെയാണ് ഇത് ഞാൻ കഴിക്കണത്. ഇത് ഇത്തിരി വലുതായാണ് ഞാൻ ഇത് രണ്ടായിട്ട് ഞാൻ മുറിക്കുന്നുണ്ട്. റെനി ആൻറ്റി, റെനി ആൻറ്റി ബോൾഡർ. അപ്പോൾ ഞാനിതെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ये बेसन है, बेसन, ये वाला बेसन, बेसन കടലമാവ്, കടലമാവിൻ്റെ പൊടി, ബേസൻ, ഇത് മഞ്ഞൾ, മുളക്, ഉപ്പ്, ഗരം മസാല, ഇതെല്ലാം കലക്കി വെച്ചിരിക്കണം. ഇത് ബേസൻ പൗഡർ, ഹൽദി और मिर्ची पाउडर और गरम मसाला पाउडर, ये सब मैंने ऐसा मिला के ये करके रखा है। अभी फ्लेम ज़्यादा करने का है। उसके ऊपर है ना क्या करने का है, ये बॉम्बे ऐसे डालने का। ये वाला छोटा है इसलिए मैंने हाफ कटिंग किया, ऐसा डालने का। ऐसे डालने के बाद है ना उसको ऐसा घुमाने का, ഇത് നന്നായിട്ട് ഇളക്കുക. तो इसके ऊपर കടലമാവ്, മഞ്ഞൾ, കടലമാവ്, മഞ്ഞൾ, ഉപ്പ്, മിർച്ചി പൗഡർ, മുളക് പൊടി, പിന്നെ ഗരം മസാല, ഇതെല്ലാം ഇട്ടിട്ട് ഇളക്കുക. നിങ്ങൾ ചെയ്ത് നോക്ക്, നല്ല ബജ്ജി പോലെ കഴിക്കാൻ പറ്റും.
तो ये गरम हो रहा है, गरम हो गया क्या देखो ऐसा, हाँ ऊपर आ रहा है तो गरम हो गया। तो ये वाला ऐसा डालने का। ഇതിൻ്റെ മുള്ള് വരെ നമുക്ക് കടിച്ച് ചവച്ച് തിന്നാം, അത്രയും സോഫ്റ്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഹസ്ബൻഡിന് കുഴപ്പമില്ല, മോനത്ര ഇഷ്ടമല്ല. നമുക്ക് ഇങ്ങനെ കാന്താ ബജ്ജി ജैसे खा सकता है, मतलब ഉള്ളിവട പോലെയൊക്കെ കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. ഉള്ളിവട ആവും ചെയ്യും, പിന്നെ ഇത് ഒരു ഇത്രയുള്ള സംഗതി. ഇത് നമുക്ക് സോസിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. सॉस के साथ खा सकते हैं और चावल के साथ भी खा सकते हैं। जल्दी पक जाता है क्योंकि ये सॉफ्ट फिश है, പെട്ടെന്ന് ഇത് വേവും, അത് ഭയങ്കര സോഫ്റ്റാണിത്. നോക്കിയേ, വേണ്ട. ഇനി ബാക്കിയുള്ളത് അവർ വരുമ്പോൾ ഫ്രഷായിട്ട് കൊടുക്കാം. അപ്പം അതുവരെ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ മസാല ബാക്കി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു സവാള അരിഞ്ഞിട്ടിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഉള്ളിവടയായി. इसका मसाला बाकी है तो इसके अंदर थोड़ा सा सवाला कांदा छोटा करके डाल के भज्जी करके यूज़ कर सकते हैं। भज्जी होता है, कांदा भज्जी। ये तो आप लोग को दिखाने के लिए मैंने किया है। देखो अभी कितना कितना अच्छा लग रहा है। अब इतना है बस।
देखो, ये बोम्बिल है, आप लोग को कुछ पता है तो बोलने का. इसका ഇതിന്റെ മലയാളം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടേ കഴിച്ചിരിക്കുന്നത്. बस देखो, अच्छा है. Bye bye bye.